നമസ്കാരം, ഞാൻ doctor Anas, paediatrician, Apex Health Care, Aluva. ഇനിയിപ്പോൾ സ്കൂളെല്ലാം തുറക്കാൻ പോവുകയാണ്. നമ്മളെ കുഞ്ഞുങ്ങളിൽ പഠിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾക്ക് നേരത്തെ തിരിച്ചറിയാൻ പറ്റും. അതെങ്ങനെയെന്നുള്ളതും പറയാം. നമ്മളിപ്പോൾ കുഞ്ഞുങ്ങളിൽ ഇപ്പോൾ വെക്കേഷനാണ്, നമ്മൾ ഫുൾ ടൈം അവരെ കളിയിലേക്ക് വിടണമെന്ന് നിർബന്ധമൊന്നുമില്ല. കുറച്ചു നേരം നമ്മളവർക്ക് ഈ കളിക്കുടുക്കയോ അല്ലെങ്കിൽ അങ്ങനെ കുഞ്ഞു ബുക്കുകളോ ഒക്കെ വാങ്ങിച്ചിട്ട് ചെറിയ അല്ലെങ്കിൽ നെറ്റിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും വർക്ക്ഷീറ്റുകൾ, അല്ലെങ്കിൽ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ട് വാങ്ങിക്കാൻ കിട്ടും. അപ്പോൾ അവർ പഠിക്കുന്ന ക്ലാസ്സിന് അപ്രോപ്പർ ആയിട്ടുള്ള വർക്ക്ഷീറ്റുകൾ വാങ്ങിച്ചിട്ട് അത് കുഞ്ഞുങ്ങളെ കൊണ്ട് വീട്ടിൽ എത്തി ചെയ്യിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ആക്കുക, കുറച്ച് പത്രങ്ങൾ എന്തെങ്കിലുമൊക്കെ വായിപ്പിച്ച് malayalam ത്തിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ malayalam അല്ലെങ്കിൽ ഏത് ഭാഷയാണെങ്കിലും അതൊക്കെ അവരെ ട്രെയിൻ ചെയ്യിക്കുകയാണെങ്കിൽ ഈ വെക്കേഷനിൽ കുറച്ച് കാര്യങ്ങൾ അവർ ബുക്കുമായിട്ടുള്ള ടച്ച് വിട്ടുപോകാതിരിക്കാൻ നമുക്ക് ശ്രദ്ധിക്കാവുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അടുത്ത വർഷം സ്കൂളിൽ ചെല്ലുമ്പോൾ അവർ കുറച്ചുകൂടി ലൈവായിരിക്കും, ബ്രൈറ്റ് ആയിരിക്കും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ചില കുട്ടികൾ എഴുതുമ്പോൾ തിരിച്ചും മറിച്ചൊക്കെ എഴുതാറുണ്ട്. ഇപ്പോൾ ആൽഫബറ്റ് ബി എഴുതുമ്പോൾ തിരിച്ച് ബി ഇങ്ങോട്ട് എഴുതും, ഡി പോലെ എഴുതി വയ്ക്കും. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ലെറ്റേഴ്സൊക്കെ അങ്ങനെ തിരിച്ചെഴുതുന്നുണ്ട്. അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാൽക്കുലേഷൻ അവർക്ക് കണക്കൊക്കെ കൂട്ടാനും പിടിക്കാനൊക്കെ ചില ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ചില പെർട്ടിക്കുലർ അല്ലെങ്കിൽ എഴുതാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മൾ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്ത് അങ്ങനെയുള്ള പ്രശ്നം ഉണ്ടെങ്കിൽ അതിനുള്ള സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് നമ്മുടെ നാട്ടിലിപ്പോൾ അവൈലബിൾ ആണ്, അവരെ കാണിക്കാം. ഇനി ഒരു കുഞ്ഞ് ഏർലി ആയിട്ട് ഇപ്പോൾ ക്ലാസ്സിൽ നോട്ട്സ് ഒന്നും എഴുതിയെടുത്ത് വരുന്നില്ല, എന്തെങ്കിലും കാരണം ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ കണ്ണ് കാണുന്നുണ്ടാവില്ല, കാഴ്ച കുറവുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ 5 വയസ്സിൽ 6 വയസ്സിനിടയ്ക്ക് നമ്മൾ കണ്ണ് ഒരു തവണയെങ്കിലും ചെക്ക് ചെയ്യണം നിർബന്ധമാണ്. കാഴ്ച ഉണ്ടെങ്കിൽ കുഞ്ഞിന് നോട്ട്സ് എഴുതിയെടുക്കാനോ അല്ലെങ്കിൽ ക്ലാസ് ഫോളോ ചെയ്യാനോ പറ്റത്തില്ല. ഇനി ചില കുട്ടികൾ കേൾവി കുറവുണ്ടെങ്കിൽ അത് പല കാരണങ്ങളുണ്ട്. അതല്ലെങ്കിൽ നമുക്ക് വേറെ ചില ഹോർമോൺ ഡിഫറൻസസ് കൊണ്ട്, ഇപ്പോൾ തൈറോയിഡിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ കുഞ്ഞിന് മറ്റ് അയണിൻ്റെ കുറവ് കൊണ്ടോ അല്ലെങ്കിൽ പല കാരണങ്ങൾ കൊണ്ട് കുഞ്ഞിന് പഠിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. സിങ്കിൻ്റെ കുറവുകൊണ്ട് നമ്മളിപ്പോൾ പഠനവൈകല്യമായിട്ട് പിള്ളേർ വരുന്നെങ്കിൽ നമ്മൾ ചിലപ്പോൾ സിങ്കും അതുപോലെ തന്നെ ബ്രെയിൻ DHAയും അതുപോലെ അയണും ഇതെല്ലാം കറക്റ്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പല മൈക്രോ ന്യൂട്രിയൻസിൻ്റെ കുറവുകൊണ്ട് പഠനത്തിൽ ബാധിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ കറക്റ്റ് ചെയ്ത് കൊടുക്കും, പല കുട്ടികളും ഇമ്പ്രൂവ്മെൻറ്റ്സ് നമ്മൾ കാണാറുണ്ട്. 3 മാസം കൊണ്ട് കുട്ടികളിൽ നല്ല വ്യത്യാസം പഠനത്തിൽ കാണാറുണ്ട്. അപ്പോൾ നല്ലൊരു ടീച്ചർക്ക് ഇത് കുഞ്ഞിനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, എന്തുകൊണ്ടാണ് ഈ കുഞ്ഞ് പഠിക്കാൻ ബുദ്ധിമുട്ട് വരുന്നത്, ഏത് കാരണം കൊണ്ടാണെന്നുള്ളത്. ഇനിയിപ്പോൾ കുറച്ച് സ്ലോ ആയിട്ടുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് റിസോഴ്സ് റൂമിലേക്കുള്ള ഒരു ഫെസിലിറ്റീസ് പല സ്കൂളിലും ഉണ്ട്. ഇനി ഇല്ലെങ്കിൽ തന്നെ അത് സ്കൂളിൽ അറേഞ്ച് ചെയ്യുക, PTA അല്ലെങ്കിൽ ടീച്ചേഴ്സ് അവർ അറേഞ്ച് ചെയ്തിട്ട് ആ കുഞ്ഞുങ്ങൾക്കൊരു എക്സ്ട്രാ കെയർ, കാരണം മറ്റു കുട്ടികളെ പോലെ ഫാസ്റ്റായിട്ട് പഠിച്ചു പോകാൻ പറ്റാത്തൊരു ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ എന്നാൽ അവരത്ര ബാക്ക്വേർഡല്ല, അവർ സ്പെഷ്യൽ സ്കൂളിൽ വിടേണ്ട യാതൊരു ആവശ്യമില്ല അങ്ങനെയുള്ള കുട്ടികളാണെങ്കിൽ. ഇനിയിപ്പോൾ ചില കുട്ടികളെ കൊണ്ട് നമ്മളിപ്പോൾ CBSE സ്കൂളിൽ ഇരുത്തിയിട്ട് തുമ്പി കൊണ്ട് കല്ലെടുപ്പിക്കുന്ന പോലത്തെ രീതിയിൽ ചെയ്യരുത്. ഇപ്പോൾ malayalam നമ്മുടെ നാട്ടിലെ സ്കൂളാണെങ്കിൽ അല്ലെങ്കിൽ സർക്കാർ സ്കൂളാണെങ്കിൽ അവിടെ കുട്ടികളുടെ യൂണിറ്റ് വോളിയം കുറവായിരിക്കും. ഇങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ, പഠിക്കാൻ പ്രയാസമുള്ള കുട്ടികളാണെങ്കിൽ അവർ അവിടെ സ്കൂളിൽ ചേർക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. നമ്മളിപ്പോൾ CBSE എപ്പോഴും കൊണ്ടുപോയിരിക്കണം നിർബന്ധമൊന്നുമില്ല. malayalam സ്കൂളിൽ പഠിച്ചാലും കുട്ടികൾ ഇമ്പ്രൂവ് ആവുന്നു. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികളെ നമുക്ക് അവിടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. നല്ല എഡ്യൂക്കേറ്റഡ് ടീച്ചേഴ്സ് ആയിരിക്കും. ഗവൺമെൻറ് സ്കൂളിൽ വരുന്ന ടീച്ചേഴ്സ് ടെസ്റ്റ് എഴുതി പാസ്സായി PSC കിട്ടി വരുന്ന ടീച്ചേഴ്സ് ആയിരിക്കും, അവർക്ക് ട്രെയിനിങ് കിട്ടിയ ടീച്ചേഴ്സ് ആയിരിക്കും, അവർക്കറിയാം ഇങ്ങനത്തെ കുട്ടികളെ എങ്ങനെ ഡീൽ ചെയ്യുന്നുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാം. ഇനി ഇവർക്ക് നമുക്ക് റിസോഴ്സ് റൂമിൽ കൊണ്ടുപോയിരുത്താം, അല്ലെങ്കിൽ ഇവർക്ക് നമുക്ക് സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സിനെയും കൊണ്ട് സപ്പോർട്ടോടുകൂടി അവരെ ഈ പ്രശ്നങ്ങൾ സോൾവ് ചെയ്തെടുക്കാൻ പറ്റും. ഒരു ഹാൻഡ് റൈറ്റിംഗ് പ്രോബ്ലം കൊണ്ടാണോ, എഴുതിയെടുക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണോ. ഇനി ബാക്കി എല്ലാം കൊണ്ട് കൊച്ചു ഓക്കെയാണ്, കുഞ്ഞിന് ചെറിയ സപ്പോർട്ട് മാത്രം മതിയെങ്കിലും ഇപ്പോൾ ഗവൺമെൻറ് ഈ ഒരു പാനലുണ്ട്, അത് വെച്ചിട്ട് അവരെ നമ്മൾ ഇവർക്ക് ഇത്തിരി സ്കോളസ്റ്റിക് ബാക്ക്വേർഡ്നെസ് ഉണ്ടെന്നുള്ളത് പ്രൂഫ് ചെയ്തിട്ട് ലെറ്റർ കൊടുക്കുകയാണെങ്കിൽ നമ്മൾ സ്ക്രൈബ്സിനെ കിട്ടും ഇവർക്ക് എക്സാം എഴുതാൻ വേണ്ടി. അപ്പോൾ സ്കൂളിൽ ചെല്ലുമ്പോൾ അവരൊരു ഗ്രേഡ് കുറവുള്ള കുട്ടികൾ വന്നിട്ട് അവർ പറഞ്ഞു കൊടുക്കുന്നത് ആ കുഞ്ഞുങ്ങൾ എഴുതി കൊടുക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സ്ക്രൈബ്സിൻ്റെ ഹെൽപ്പ് നമുക്ക് പലപ്പോഴും കിട്ടാറുണ്ട്. അപ്പോൾ ബേസിക്കായിട്ട് നമ്മൾ ചെയ്യേണ്ടത് അയണിൻ്റെ കുറവുണ്ടെന്നുള്ള കാര്യം അത് കറക്റ്റ് ചെയ്യുക, സിങ്കിൻ്റെ കുറവ് കറക്റ്റ് ചെയ്യുക, മൈക്രോന്യൂട്രിയൻസിൻ്റെ കുറവ് കറക്റ്റ് ചെയ്യുക, DH supplement ചെയ്ത് നോക്കുക, കേൾവിക്കുറവും കാഴ്ചക്കുറവും കാര്യം പരിമിതികളുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കുക. പിന്നെ ഇതുപോലെ എഴുതാനും വായിക്കാനും ബുദ്ധിമുട്ടുള്ള എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതിൽ പ്രത്യേക ലാംഗ്വേജ്, മാത്സ് ഇതൊക്കെ ആണെങ്കിൽ അപ്രോപ്രിയേറ്റുള്ള കാര്യങ്ങൾ കണ്ടുപിടിച്ചിട്ട് special education അടുത്ത് കൊണ്ടുപോയിട്ട് ട്രെയിനിങ് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാം ക്ലിയർ ചെയ്തെടുക്കുന്ന കാര്യങ്ങളാണ്. ശ്രദ്ധിക്കുക. Thank you.